ഓ, അങ്ങനെ ആശ്വാസമായി. ഇന്നത്തോടെ മാച്ചുവിന്റെ എക്സാം കഴിഞ്ഞ് മാച്ചുവിന്റെ ആൻസർ ഷീറ്റും കൂടി അപ്ലോഡ് ചെയ്തതിനേരം സമാധാനമായി. എനിക്കാണ് ഫുൾ ഹാപ്പി. മാച്ചുവിന് അത്ര വലിയ ഹാപ്പി ഒന്നുമില്ല, അവൻ എല്ലാ ദിവസവും ഒരേപോലെ. ഞാൻ പറയുന്നത് എന്നോടൊന്ന് തുള്ളിക്കളിക്കടാന്ന്. എവിടെ തുള്ളിക്കളിക്കാം? ഞാൻ ഇവിടുന്ന് ഇപ്പം തുള്ളിക്കളിക്കുന്നത്. Welcome back to my channel. എന്തായാലും പിന്നെ എനിക്ക് തോന്നുന്ന അമ്മമാർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാവുന്നത് അല്ലേ? നമ്മൾ എത്ര ഫ്രീ ആയി എക്സാം കഴിയുമ്പോഴേക്ക് ഓ ഒരാശ്വാസം. ഇനി ഒരാഴ്ച തുള്ളിക്കളിക്കണം. കാരണം വെച്ചാൽ ഇത് കാലത്തായാലും രാത്രിയായാലും എല്ലാ സമയവും ഭയങ്കര ടെൻഷനാണ്. ഇപ്പം പഠിക്കുമോ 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 എന്നാലും ഒരു ടെൻഷൻ തന്നെയാണ്. അപ്പം അതങ്ങനെ കഴിഞ്ഞ് അപ്പോൾ നേരത്തെ അമ്മായി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നീ വേഗം വാ, ഇവിടെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്ന് കുടിക്കുന്നൊക്കെ പറഞ്ഞു. ഇന്നലെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നാളെ ഉണ്ടാക്കും, ഉണ്ടാക്കി കഴിഞ്ഞ് എന്നെ വിളിക്കുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഓക്കെ അവിടെ വെക്ക്, ഞാൻ പെട്ടെന്ന് വരാം, ഇവന്റെ ഒന്ന് അപ്ലോഡിങ് കഴിഞ്ഞിട്ട് വരാമെന്ന്. കാരണം മുമ്പെല്ലാം ആണെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം GCയിൽ തന്നെ അപ്ലോഡ് ചെയ്യണം, ഗൂഗിൾ ക്ലാസ് റൂമിൽ. അപ്പോൾ ആദ്യമൊന്നും എനിക്കത് കിട്ടലില്ല, ടേണിങ് ചെയ്ത് കഴിഞ്ഞാലും മിക്കവാറും മിസ്സിങ് വരുത്താണ്. അപ്പോൾ ആദ്യം ചെയ്ത് പിന്നെ രണ്ടാമതൊന്നും കൂടി പിന്നെ ചെക്ക് ചെയ്യണം, റീചെക്ക് ചെയ്തിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് ഇറങ്ങുള്ളൂ. കാരണം എന്തെങ്കിലും ഒരു പിന്നെ പ്രശ്നം കാരണം കയറി പോയിട്ടില്ലെങ്കിലോ, കാരണം അവർ ആ ഒരു ടൈം വെച്ച് അതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയൊക്കെയാണ്. ഇനി വേഗം പിന്നെ അമ്മേന്റെ അടുത്ത് പോയിട്ട് വരട്ടെ, എന്നിട്ട് പുറത്തും കൂടി പോകാൻ. പെയ്യോ ഇല്ലയോ ഒന്നും പറയാൻ കഴിയില്ല, എന്തായാലും പോയിട്ട് വരാം. മഴ കൊണ്ടിരുന്നാൽ നല്ല സുഖമല്ലേ, വന്നപ്പാട് കുളിക്കാം. എന്തായാലും വന്നിട്ട് കുളിച്ചിട്ട് ടൗണിൽ പോകേണ്ടതാണ്. ഞാൻ മാച്ചു പിന്നാലെ പറയുന്നുണ്ട് മഴയത്ത് കുളിക്കാൻ നല്ല സുഖമുണ്ട്, പിന്നെ എക്സാമെല്ലാം കഴിഞ്ഞിട്ട് മഴയത്ത് കുളിക്കണം എന്നെല്ലാം പറഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ പുറത്തൊന്നും ആരും കാണുന്നില്ല, എനിക്ക് തോന്നുന്നു ഇവിടെ ആരും ഇല്ലാന്നാണ്. എന്നുവെച്ചാൽ പിള്ളേഴ്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഒച്ചപ്പാടെല്ലാം ഉണ്ടോ, ആരും കാണുന്നില്ല. ഇവര് കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ ഉണ്ടാ? എന്നിട്ട് നിങ്ങളൊന്നും ഒച്ചപ്പാടേ ഇല്ലല്ലോ. ഞാൻ വിചാരിച്ച എന്തേ എല്ലാരും ടൗണിൽ പോലെ അല്ലേ? എന്തുണ്ട് ഫോൺ അടിപൊളിയല്ലേ? നല്ല കളറല്ലേ അപ്പൂസേ? ഞാനുണ്ടല്ലോ നമ്മളെ അയാൻ നമ്മളെ ഗ്രൂപ്പിലൊരു ഇത് പാട്ടിട്ടിന്, ഒന്നൊന്നര പാട്ട്, അറബിയ ഹിന്ദിയ എന്ത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതെന്താന്ന് വെച്ചിട്ട് ഇവനിക്കും മനസ്സിലാകുന്നില്ല. ഏതായാലും നമുക്ക് വേണ്ടി ആ പാട്ട് പാടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? പഠിക്കാം.
Vuela el cielo, el fiel, el vi, esta fiera, el vi,
അത് ഏതാ ലാംഗ്വേജ് ആർക്കെങ്കിലും മനസ്സിലായില്ല? പാടി അയാനും തന്നെ മനസ്സിലാകുന്നില്ല ഏതാ ലാംഗ്വേജ് എന്ന്. മോനിക്കറിയില്ലല്ലോ ഏതാ ലാംഗ്വേജ് അത്? അത് എഴുത കിട്ടീനി?
ജോക്കറിന്റെ പാട്ടാണ്.
ജോക്കറിന്റെ പാട്ടാന്നറിയാം. എവിടുന്ന് ജോക്കറിന്റെ പാട്ട് കിട്ടിയേ? യൂട്യൂബിൽ നിന്ന് കിട്ടിയതാ? ഓക്കെ, യൂട്യൂബിൽ നിന്ന് അയാന് കിട്ടിയതാണ് ജോക്കറിന്റെ പാട്ട്. പക്ഷെ അത് ഏതാ ലാംഗ്വേജ് ആവുമെന്ന് അവനറിയില്ല. അങ്ങനെ പഠിച്ച് പാടി. എന്തായാലും ഉഷാറാക്കിന് കേട്ടാ. ഇതാണേ സംഭവം അമ്മ ഉണ്ടാക്കി വെച്ചേ.
ഞാൻ കഞ്ഞിന്ന് വിചാരിച്ച കറുപ്പല്ല, വെള്ള കളറെന്ന് വിചാരിച്ചേട്ടാ. ഇത് വെള്ളയിലാക്കിയതമ്മായി. ഓക്കെ, ഏതായാലും ഞാൻ കുടിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം കേട്ടാ.
കുടിച്ചിട്ട് ടേസ്റ്റ് പറയണേ.
സൂപ്പർ.
സൂപ്പറാ. ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. ഞാൻ കുടിച്ച് മതിയാക്കി. നല്ല ടേസ്റ്റ്. ഇതിന്റെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കയ്പ്പ്, ചെറിയ അങ്ങനെ പറയത്തക്ക കയ്പ്പൊന്നുമില്ല. പിന്നെ അതുപോലെ ചെറിയൊരു മധുരം, പിന്നെ ഉപ്പ്, അങ്ങനെ എല്ലാം കൂടി മിക്സിങ് ആയിട്ട് നല്ല കിടുക്കാച്ചി. അമ്മായി thank you കേട്ടാ, അടിപൊളി.
ബൈ.
അതാ നല്ല മഴ, മഴ കൊണ്ടിട്ട് പടത്തുമ്പോഴൊക്കെ എന്താ സ്ഥിതി എന്നറിയില്ല. എന്നാ tata, bye bye. Good morning friends. കാലത്ത് തന്നെ ദാ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഇന്ന് ഫുൾ ക്ലീനിങ് ആണ്. നാളെ പെരുന്നാളായതുകൊണ്ട് തന്നെ മൊത്തം ക്ലീനിങ് ആണ്. ശരിക്കും ഇന്നലെ തുടങ്ങേണ്ടതാണ്, പക്ഷെ ഇന്നലെ പിന്നെ ഞാൻ കഞ്ഞിയെല്ലാം കുടിച്ചതിന് ശേഷം വിചാരിച്ച് ഏതായാലും ടൗണിൽ പോയി സാധനമൊക്കെ വാങ്ങിക്കാം. പിന്നെ അതുപോലെ തന്നെ മിൽമന്റെ ഒരു പുതിയ പരിപാടി വന്നിട്ടുണ്ട്, മറ്റേ എന്താ പറയുക, ബസ് ഓൺ വീൽസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ന്യൂസിൽ കണ്ടതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും പോയി വ്ളോഗൊക്കെ ചെയ്തിട്ട് വരാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ടൗണിൽ പോയി പിന്നെ എന്താ പറയുക, അത് കണ്ട് സംഭവം കണ്ട് റെക്കോർഡൊക്കെ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്ക് റെയിനാലെ അവിടെ രണ്ട് മൂന്ന് പരിപാടി, രാഷ്ട്രീയക്കാർ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ, ഇവരെ സൗണ്ട് ഏറ്റവും മുകളിലും കയറി കിടക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് മതി, ഇനിയിപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ കൊളാവും, അതവിടെ വിട്ടിട്ട് വന്ന് പിന്നെ എന്നിട്ട് നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിക്കാൻ. അവിടെ പോകുമ്പോഴേക്ക് പിന്നെ ഒന്നും പറയണ്ട, നല്ല ഒന്നൊന്നര തിരക്ക്. അതും അവിടെ വിട്ട് എല്ലാം ഇന്നലെ ഡ്രോപ്പ് ചെയ്തിട്ട് വീട്ടിലേക്ക് വന്ന്. ഇനിയിപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞ വെച്ചാൽ ആദ്യം നീ പോയിട്ട് സാധനം വാങ്ങിച്ചിട്ട് വന്നിട്ട് ക്ലീനിങ് ചെയ്താൽ മതി എന്നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉച്ച കഴിയാതൊക്കെ തിന്ന് കഴിഞ്ഞാൽ അവിടെയും റഷാവും. അപ്പം പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒച്ചപ്പാടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഉമ്മ ആദ്യം പോയി സാധനം വാങ്ങിക്ക്, എന്നിട്ട് വന്നിട്ട് ഫുൾ ക്ലീൻ ചെയ്തു.
ഏതായാലും മഴയൊന്നും കാണുന്നില്ല, അതുകൊണ്ട് കോട്ടിട്ട് എടുത്ത് വെക്കാം, വെറുതെ സ്പേസ് കളയണ്ടല്ലോ. ഇതിനകത്ത് സാധനം ഇടാം.
ഇതെന്നാ ഫുള്ളായിട്ട് നെയ്യാ?
നിങ്ങൾക്കോണാ?
ഒന്നും വേണ്ട വേണ്ട. ഇതെന്തിനാ?
അൽസക്ക്.
ഓ, അത് ശരി, അൽസയിൽ യൂസ് ചെയ്യാം.
ബിരിയാണി പോലെ അൽസും വെക്കൂലേ?
ആ ഓക്കെ ഓക്കെ, നിനക്ക് തല മതി. നാടൻ കോഴിയെല്ലാം ഉണ്ടല്ലോ. നാടൻ കോഴി കൊടുക്കുന്നതാ? ഇത് കൊടുക്കുന്നതാ? ആ എത്ര? ഓ, കിലോന്റെ കണക്കാ?
ഇത് 6 3.
അല്ല, ബോണ് അഞ്ചെണ്ണം 6 കിലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. ഞാനപ്പോഴേക്ക് ഇപ്പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം. എല്ലാം വാങ്ങി വെക്കുമ്പോഴൊക്കെ നല്ല ഒന്നൊന്നര മഴ. ഞാനാണെങ്കിൽ കോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, വെച്ചാൽ മഴയൊന്നും ഇല്ലാതെ ഞാൻ വരുന്ന സമയത്ത് നല്ല വെയിലാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് കോട്ടൊന്നും എടുക്കണ്ടെന്ന്. പക്ഷെ ഇപ്പൊ കാലാവസ്ഥ മാറി മാറി വരുന്നേ ഉള്ളൂ. നല്ല നല്ല മഴ.
ഇന്ന് മഴ നിന്നപ്പോൾ ഞാൻ വേഗം ഓടി വന്ന് ഇപ്പൊ ഇവിടെ എത്തുമ്പോഴേക്കൊക്കെയാണ് നല്ല കിടുക്കാച്ചി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയായിട്ട് കൂടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഫുൾ നനഞ്ഞു പോകും. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് വേറെയും പണിയുണ്ട്. ഇനി സാധനങ്ങളെല്ലാം ഉമ്മ എടുത്ത് വെക്കും. എനിക്ക് വേഗം ക്ലീനിങ്ങിന് ഇറങ്ങണം. എല്ലാ പണിയും കഴിഞ്ഞ് ഗായ്സ്, ഇതൊക്കെ കുളിച്ച് ഫ്രഷായി വന്ന് അപ്പോഴേക്കാണ് രാത്രിയായി. ഇനിയിപ്പോൾ രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കണം. എനിക്കെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് പുറത്തെല്ലാം പോയി വന്നാലും അല്ലെങ്കിൽ ഫുൾ പണിയെല്ലാം എടുത്തു കഴിഞ്ഞാൽ രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കേസാണ്. അപ്പോൾ ഞാൻ പറയാം, ഏതായാലും നമുക്ക് പുറത്ത് പോവുക, എന്തെങ്കിലും വാങ്ങിക്കാം. പക്ഷേ അപ്പോഴേക്കും ഉമ്മ ഇവിടെ മട്ടൻ്റെ തല വെച്ച് നല്ല അടിപൊളി കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കറി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എന്തെങ്കിലും വാങ്ങിക്കലാ ബെറ്റർ. അപ്പോൾ ഞാൻ വിചാരിച്ചു പൊറോട്ട വാങ്ങിക്കാമെന്ന്. ഇന്നലെ പൊറോട്ട തിന്നണമെന്ന് ആശ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ലേറ്റ് ആയി. ഇപ്പോൾ 7:30 മണിയായി. 7:30 മണിക്ക് ആശ വരുന്നത് പിന്നെ പൊറോട്ട തിന്നണമെന്ന്. പിന്നെ പോകേണ്ട, ഏതായാലും ചപ്പാത്തി ചൂടാന്ന് ചപ്പാത്തി ചുട്ട് തിന്നേനെ. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും പൊറോട്ട വാങ്ങിക്കാന്ന് വെച്ചിട്ട് തീരുമാനിച്ചിട്ട് ഞാനും മാച്ചും പോകാൻ ആദ്യം പ്ലാൻ ഇട്ടേ. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോകുമ്പോഴേക്കുണ്ട് ഉമ്മ പറയുന്നത് ഞാനും കൂടെ വരാമെന്ന്, ഇവിടെ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ച് ഞാനും കൂടെ വരാമെന്നാണ്. അപ്പോൾ പിന്നെ കാർ എടുത്തിട്ട് പോകാം. കാരണം വെച്ചാൽ ഉമ്മ ഇങ്ങനെ പറയുമ്പോൾ എന്താ ചെയ്യുക, ഉമ്മാക്ക് ഇങ്ങനെ ബോറടിച്ചിട്ടുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിരുന്ന്. മുമ്പെല്ലാം പെരുന്നാളിൻ്റെ തലേന്നെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. കാരണം വെച്ചാൽ എല്ലാവരും ബന്ധുക്കളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. പിന്നെ അതുപോലെ തന്നെ കുട്ടികളെല്ലാം മൈലാഞ്ചി ഇടുന്നുണ്ടാവും. അടിപൊളി സംഭവമാണ്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവരും എന്താ പറയുക, ബിരിയാണി വെക്കാതെ തിന്നാ അനങ്ങാണ്ടിരിക്കുക.
പൊറോട്ട ഉണ്ടോ? ഓക്കെ, ആറെണ്ണം.
ഞാൻ ആദ്യം മാട്ടു പോകാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കാന്ന്. അപ്പോൾ ചോദിച്ചു നോക്കുമ്പോഴേക്ക് ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ വില്ലേജിൻ്റെ അടുത്ത് പോകണം. ഞാൻ മിക്കവാറും വില്ലേജിൻ്റെ അടുത്ത് നിന്നാണ് വാങ്ങിക്കല്. നമ്മൾ പൊറോട്ട വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ പൂക്കാക്കൻ്റെ അടുത്ത് എത്തിയതിനായിരുന്നു കുറച്ച് കഥയെല്ലാം പറഞ്ഞിട്ട് പോകാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye. Thank you for watching.